ബൈബിളിലെ യഹോവയും വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവും ഒന്നാണെന്ന് നമ്മൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ പറയോ ബൈബിളിലെ യഹോവയും വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവും ഒന്നാണ് എന്ന്? പക്ഷേ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് നിലക്കാണ്? സൃഷ്ടാവായ ദൈവം എന്ന കൺസെപ്റ്റിൽ, ആ വീക്ഷണത്തിൽ ഏത് മനുഷ്യൻ ദൈവത്തെ എന്ത് പേര് വിളിച്ചാലും സൃഷ്ടാവായ ദൈവത്തിനെ പരിചയപ്പെടുത്താൻ ഉപയോഗിക്കുന്ന പദമാണ് അള്ളാഹു. അത് യാതൊരു സംശയവുമില്ല. അത് ബൈബിൾ പറഞ്ഞാലും ഹൈന്ദവർ പറഞ്ഞാലും ഇനി ആദിവാസികളാണെങ്കിൽ പോലും സൃഷ്ടാവായ ദൈവത്തെ അവർ എന്ത് പേരിൽ പരിചയപ്പെടുത്തുന്നുവോ ആ പദത്തെ, അത് ആ ദൈവമെന്ന് ഉപയോഗിക്കപ്പെടുന്ന പദം അതും അള്ളാഹുവും ഒന്ന് തന്നെയാണ്. കാരണം സൃഷ്ടാവായ ദൈവത്തെയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹു എന്ന് വിളിച്ചിട്ടുള്ളത്. ഇതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ആ ദൈവത്തിന്റെ മേൽ ആ ദൈവത്തിന്റെ അനുയായികൾ വെച്ചുകെട്ടിയിട്ടുള്ള ഗുണവിശേഷണങ്ങൾ, ആ ഗുണവിശേഷണങ്ങൾ ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അള്ളാഹുവുമായി യോജിച്ചു എന്ന് വരില്ല. ഇപ്പൊ ബൈബിളിലെ ഉദാഹരണത്തിന് തന്നെ ചില വചനങ്ങളെ ഞാൻ ഉദ്ധരിക്കാം. ബൈബിൾ വിശ്വസിക്കുന്ന യഹോവയെ കുറിച്ച് ബൈബിൾ തന്നെ വെച്ചു പുലർത്തുന്ന കാഴ്ചപ്പാടുകൾ എന്താണ് എന്നൊന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കണ്ടേ? ഞാൻ പറയാം, കുറച്ച് ഉദാഹരണങ്ങൾ നമുക്കിവിടെ പ്രതിപാദിക്കാം. ഇവിടെ ഉൽപ്പത്തി പുസ്തകത്തിലെ 6-ാം അധ്യായത്തിലെ, ശരിക്കും നിങ്ങളെല്ലാവരും കേട്ടോളൂ. ഇവിടെ അദ്ദേഹത്തെ പോലെ ആ നമ്പർ അങ്ങ് പറഞ്ഞു പോണ പരിപാടിയില്ല. നമ്പർ പറയും, അതിനനുസരിച്ച് വായിക്കുകയും ചെയ്യും. ഇവിടെ കുറേ നമ്പർ വായിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആ ആയത്തുകളോ അതല്ലെങ്കിൽ ബൈബിളിലെ വചനങ്ങളാവട്ടെ തന്നെ അത് വായിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇവിടെ നിന്ന് അദ്ദേഹം അങ്ങനെ വചനങ്ങൾ അങ്ങനെ ചറപറാന്ന് പറഞ്ഞിട്ട് പറയാം. അതിൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള നിജസ്ഥിതി എന്താണെന്ന് പരിശോധിച്ചാലേ വിഷയം മനസ്സിലാവുള്ളൂ. ഉൽപ്പത്തി പുസ്തകത്തിലെ 6-ാം അധ്യായത്തിലെ 6-ാമത്തെ വചനത്തിൽ യഹോവയെ കുറിച്ച് പറയാം, ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് ദുഃഖിച്ചു. ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് ദുഃഖിച്ചു, അത് അവന്റെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി. ഈ വിശേഷണം ഒരിക്കലും അള്ളാഹുവുമായി യോജിക്കുകയില്ല. ദുഃഖിക്കുന്ന ദൈവം, അതുപോലെ സങ്കടപ്പെടുന്ന ദൈവം, ഹൃദയം നൊമ്പരപ്പെടുന്ന ദൈവം, ഇത് ഇസ്ലാമിന് പരിചയമുള്ള അള്ളാഹു അല്ല. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന അള്ളാഹു എല്ലാ മുൻധാരണയോടുകൂടി സൃഷ്ടിച്ചു വെച്ച, എല്ലാം അറിയുന്ന സർവശക്തനായ രക്ഷിതാവിനെയാണ് ഇസ്ലാം അള്ളാഹു എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാതെ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദുഃഖിക്കുന്ന ഒരു ദൈവത്തെ ഇസ്ലാം ഒരിക്കലും പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഈ ഉറപ്പല്ലേ യഹോവയും അള്ളാഹുവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല നിലക്കാണെങ്കിൽ യഹോവക്ക് കൽപ്പിച്ചു നൽകിയിട്ടുള്ള ഗുണവിശേഷണങ്ങൾ ഒരിക്കലും അള്ളാഹുവുമായി യോജിക്കുകയില്ല. അതിൽ യാതൊരു സംശയമില്ല. ഇതിനിപ്പോ ഇത്രയും നേരം പ്രസംഗിക്കേണ്ട ആവശ്യമുണ്ട്? ഈ രണ്ട് ഉദ്ധരണി വായിച്ചാൽ പോരെ? ഇനി നിങ്ങൾ കേട്ടോളൂ, ദൈവത്തെ സൃഷ്ടിച്ചിട്ട് വൈകുന്നേരം വെയിലാറിയപ്പോഴേ, വെയിൽ കൊള്ളാനുള്ള ശക്തിയില്ലാഞ്ഞിട്ടാവണം, വെയിലാറിയിട്ട് ഈവനിങ് വാക്കിന് നടക്കാനിറങ്ങുന്ന ദൈവം, ബൈബിൾ പരിചയപ്പെടുത്തുന്ന ദൈവം. ഞാൻ വായിച്ചു തരാം. വെയിലാറിയപ്പോൾ തോട്ടത്തിലൂടെ കർത്താവായ ദൈവം നടക്കുന്ന ശബ്ദം അവർ കേട്ടു. അവർ എന്ന് പറഞ്ഞാൽ ആദമും ഹവ്വയും. ദൈവസന്നിധിയിൽ നിന്ന് അകന്ന് മനുഷ്യനും ഭാര്യയും തോട്ടത്തിലെ വൃക്ഷങ്ങൾക്കിടയിൽ പോയി ഒളിച്ചു. എന്നാൽ കർത്താവായ ദൈവം മനുഷ്യനെ വിളിച്ച് നീ എവിടെയാണ് എന്ന് ചോദിക്കുന്നു. മനുഷ്യനെവിടെ ഒളിച്ചിരിക്കണമെന്ന് പോലും അറിയാത്ത ദൈവം. ഈ ദൈവവും അള്ളാഹുവുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ മുസ്ലിങ്ങൾ അംഗീകരിക്കോ? ഈ യഹോവയാണ് അള്ളാഹ് ഇനിയിപ്പോ നിങ്ങൾ സമ്മതിച്ചെന്ന്, ഈ യഹോവയാണ് അള്ളാഹുന്ന് സമ്മതിച്ചെന്ന് എന്നാ ഞങ്ങൾ അംഗീകരിക്കും? ഇതൊക്കെ അംഗീകരിക്കാൻ നിന്നാൽ, എന്നാൽ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന അള്ളാഹു വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നിശ്ചയമായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു, അവന്റെ മനസ്സുകളിൽ മന്ത്രിക്കുന്നത് എന്ത് എന്ന് പോലും അറിയുന്ന സൃഷ്ടാവിനെയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹു എന്ന് വിളിച്ചിട്ടുള്ളത്. അല്ലാതെ തോട്ടത്തിൽ ഒളിച്ചിരിക്കുന്ന മനുഷ്യനെ പോലും കാണാൻ കഴിയാത്ത ദൈവത്തിനെ അള്ളാഹുവിന് പരിചയപ്പെടുത്തിയാൽ അത് അംഗീകരിക്കാൻ മുസ്ലിങ്ങൾ, ഇനിയിപ്പോ നിങ്ങളിവിടെ സമ്മതിച്ചാൽ തന്നെ ഞങ്ങൾ അംഗീകരിക്കോ? ഇതൊരിക്കലും ഉണ്ടാവില്ലല്ലോ. ഇനി നിങ്ങൾ കേട്ടോളൂ, ഇതുപോലെ എത്രയോ ഉദ്ധരണികൾ ഈ വിഷയത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. മാത്രമല്ല 1 സാമുവേലിൽ 15-ാം അധ്യായത്തിലെ 10-ാമത്തെ വചനം, ഇതിൽ ശൗലിനെ രാജാവാക്കിയതിൽ പോലും ദൈവമാകെ ദുഃഖിക്കുകയാണ് അവന്റെ അതിക്രമങ്ങൾ കണ്ടിട്ടേ. ആ ശൗലി ചെയ്ത അതിക്രമങ്ങൾ കണ്ടിട്ട് ശൗലിനെ നശിപ്പിക്കാൻ കഴിയാത്ത ദൈവം, ശൗൽ എന്ത് ചെയ്യുമെന്നറിയാത്ത ദൈവം. എന്നാൽ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന അള്ളാഹു ഭാവി മുഴുവൻ അറിയുന്ന റബ്ബാണ്. ഭാവി മുഴുവൻ അറിയുന്ന രക്ഷിതാവിനെയാണ് ഇസ്ലാം അള്ളാഹു എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നിങ്ങൾ അംഗീകരിച്ചാൽ തന്നെ ഇനി ബൈബിളിലെ യഹോവയാണ് അള്ളാഹു എന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ പിന്നാലെ വന്നാൽ ഞങ്ങൾ അംഗീകരിക്കില്ല. ഇത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.